തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ ഉപയോഗിക്കുന്ന ഫ്ലെക്സ് ബോർഡുകളിൽ പലതും സർക്കാരും മലിനീകരണ നിയന്ത്രണ ബോർഡും നിഷ്കർഷിച്ചവയല്ല. നിരോധിക്കപ്പെട്ട ഉൽപ്പന്നങ്ങളിൽ പ്രിന്റ് ചെയ്ത് തമിഴ്നാട്ടിൽ നിന്നും ഫ്ലെക്സ് ബോർഡുകൾ ഇടുക്കിയിൽ ഉൾപ്പെടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നതായാണ് വിവരം.
തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും മാലിന്യമുക്തമാക്കുന്നതിന് പരിസ്ഥിതി സൗഹാർദ്ദ ഫ്ലെക്സ് ബോർഡുകൾ മാത്രം സ്ഥാനാർത്ഥികൾ പ്രചരണത്തിനായി ഉപയോഗിക്കാവൂ എന്നാണ് സർക്കാരിന്റെയും സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും ഉത്തരവ്. ഹൈക്കോടതി ഉത്തരവും നിലവിലുണ്ട്. അധികൃതർ ഓരോ പ്രിന്റിംഗ് സ്ഥാപനത്തിലും കയറിയിറങ്ങി നോട്ടീസും നൽകിയിരുന്നു. എന്നാൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന PVC flex, Korean cloth, polyester, nylon ഉൽപ്പന്നങ്ങൾ എന്നിവ കൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകളാണ് പലയിടങ്ങളിലും നിറഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ നിലവിൽ ഇവ ലഭ്യമല്ലാത്തതിനാൽ തമിഴ്നാട്ടിൽ നിന്നുമാണ് വരവ്. റീസൈക്കിൾ ചെയ്യാൻ കഴിയുന്ന പോളി എത്തിലീൻ, കോട്ടൺ എന്ന ഉൽപ്പന്നങ്ങൾ കൊണ്ട് മാത്രം ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നാണ് ഉത്തരവ്. ഇവയുടെ പിൻഭാഗം ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. കറുത്ത പ്രതലമാകും ഇവയ്ക്കുണ്ടാകുക. പരിസ്ഥിതി സൗഹാർദ്ദ ഫ്ലെക്സ് ബോർഡുകളിൽ സ്ഥാപിച്ചിട്ടുള്ള QR code scan ചെയ്താൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഔദ്യോഗിക വെബ്സൈറ്റിലേക്കാകും പോകുക. വിലയിലെ വ്യത്യാസം മൂലം പലരും കുറഞ്ഞ നിരക്കിൽ തമിഴ്നാട്ടിൽ നിന്നാണ് പ്രിന്റ് ചെയ്യുന്നത്. നിയമം പാലിച്ച് പരിസ്ഥിതി സൗഹാർദ്ദ ഫ്ലെക്സുകൾ മാത്രം പ്രിന്റ് ചെയ്യുന്ന പ്രിന്റിംഗ് യൂണിറ്റുകൾക്ക് ഭീമമായ നഷ്ടം ഉണ്ടാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് ഫ്ലെക്സ് പ്രിന്റിംഗ് ഉടമകൾ പറയുന്നു.
ഇവിടെ നമ്മൾ ഈ മെറ്റീരിയലുകൾ വാങ്ങി ഇത് പ്രിന്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മറ്റ് നേരത്തെ മുമ്പ് കൊടുത്തിരുന്ന പ്രൊഡക്റ്റിനേക്കാൾ ഇരട്ടി വിലയോടുകൂടി ഈ സാധനം ആളുകൾക്ക് കൊടുക്കേണ്ട സാഹചര്യം വന്നപ്പോൾ പലരും പ്രിന്റിങ് എണ്ണം കുറച്ചു. രണ്ടാമത്തെ കാര്യം, ഇത് ഈ നിരോധിത മെറ്റീരിയൽ കേരളത്തിലാണ് ലഭിക്കാത്തത്. പക്ഷേ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഇത് സുലഭമായി ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കൊടുക്കുന്നതിനേക്കാൾ കുറഞ്ഞ വിലയിൽ തമിഴ്നാട്ടിൽ ഈ സാധനം ലഭിക്കാൻ തുടങ്ങിയപ്പോൾ ആളുകൾ ഈ സാധനം പ്രിന്റ് ചെയ്യാൻ വേണ്ടി തമിഴ്നാട്ടിലേക്ക് പോവുകയുണ്ടായി. അപ്പോൾ നമ്മുടെ പ്രിന്റിങ്ങിനെ ഒരു വലിയ അളവ് പ്രിന്റിങ് കുറഞ്ഞു പോയി. നമ്മൾ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകൾക്ക് വലിയ പ്രതിസന്ധിയിലായി. കാരണം 5 വർഷം കൂടുമ്പോൾ ഒരിക്കൽ വരുന്ന ഈ ഇലക്ഷൻ പ്രിന്റിങ് അതൊക്കെ പ്രതീക്ഷിച്ച് ഒരുപാട് കാര്യങ്ങൾ മെറ്റീരിയൽ വാങ്ങി വെച്ച സാധാരണപ്പെട്ട ഈ പ്രിന്റിങ് ആളുകളും അതോടൊപ്പം അതിൽ ജോലി ചെയ്യുന്ന ആളുകളും അവരെ ആശ്രയിച്ച് കഴിയുന്ന ആളുകളൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്. അവർക്ക് ലഭിക്കേണ്ട വർക്കുകൾ അന്യ സംസ്ഥാനത്തേക്ക് പോവുകയുണ്ടായി. ഇപ്പോൾ നമ്മൾ ശുചിത്വ മിഷനിൽ കഴിഞ്ഞ ദിവസം വിളിച്ച് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് സ്ക്വാഡ് തിരിഞ്ഞത് ചെക്ക് ചെയ്യുന്നുണ്ടെന്നാണ്. പക്ഷേ ഈ നമുക്കിപ്പോൾ വന്നിട്ടുള്ള പോളി എത്തിലിൻ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് നമ്മളിവിടെ പ്രിന്റിങ്ങിൽ കണ്ടിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് ഭാഗം ബ്ലാക്ക് ആണ്, ഫ്രണ്ട് വൈറ്റ് ആണ് ഈ മെറ്റീരിയൽ. ഇതാണ് യഥാർത്ഥത്തിൽ PE material ഇതിലാണ് പ്രിന്റ് ചെയ്യാൻ സർക്കാർ കോടതി ഉത്തരവുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ റോഡിലിറങ്ങിയാൽ എല്ലാ സ്ഥലങ്ങളിലും നിരോധിത മെറ്റീരിയൽ, കൊറിയൻ ക്ലോത്ത്, ഫ്ലെക്സ് തുടങ്ങിയ സകല മെറ്റീരിയലുകളിലും പ്രിന്റ് അടിച്ച് പ്ലാസ്റ്റിക് കണ്ടന്റുകൾ കൂടുതലുള്ള ഫ്ലെക്സുകളിലൊക്കെ പ്രിന്റ് അടിച്ച് വഴി നീളെ, അതായത് ഒരു സ്ഥാനാർത്ഥിക്ക് ജില്ലാ ഡിവിഷനൊക്കെ ഉള്ള സ്ഥാനാർത്ഥികൾക്ക് നൂറുകണക്കിന് പ്രിന്റുകൾ കൊണ്ട് വഴി നീളെ വെച്ചിട്ടുള്ളത് പച്ചയായ നിയമലംഘനമാണ്. തീർച്ചയായിട്ടും ഇതിനെതിരെ നടപടി ഉണ്ടാവണം, ഇത് അന്വേഷിക്കണം, ഇതിന്റെ സ്ക്വാഡുകൾ ഇത് കണ്ടുപിടിക്കണം. കാരണം ഇതിലൊരു നമുക്കൊരു QR code print ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഈ QR code scan ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് അംഗീകൃത മെറ്റീരിയൽ ആണോ അല്ലയോ എന്നുള്ള കാര്യം.
നിയമലംഘനം കണ്ടെത്തിയാൽ സർക്കാരിന്റെയും ഹൈക്കോടതിയുടെയും ഉത്തരവുകളും തദ്ദേശ സ്വയംഭരണ ബൈലോ പ്രകാരം പിഴ ചുമത്തി നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് അറിയിപ്പ്. എന്നാൽ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുന്നതല്ലാതെ പ്രിന്റ് ചെയ്ത് വഴിയോരത്ത് വച്ചിരിക്കുന്ന ബോർഡുകൾ പരിശോധിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് ആരോപണം.